നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നത് എന്തിനാണെന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകും. ഈ വർഷം നാല് സിനിമകൾ ചെയ്ത ഒരു നടൻ, ആ നാല് സിനിമകളും ഹിറ്റ്. ആ നാല് സിനിമകളിലും ഗംഭീര പ്രകടനം അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട നടൻ ആസിഫ് അലി, ആസിഫിക്ക. ഇക്ക ചെയ്ത ആ നാല് സിനിമകൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ലെവൽ ക്രോസാണ്. അത് പറയാൻ കാരണം ആ സിനിമയുടെ വ്യത്യസ്ത രീതിയിലുള്ള സ്ക്രിപ്റ്റും ഇക്കയുടെ മികച്ച പ്രകടനവുമാണ്. സൈക്കോ ആയ നായകൻ്റെ കഥയാണ് സിനിമയിൽ പറയുന്നത്. ആകെ ഒന്നേ മുക്കാൽ മണിക്കൂർ മാത്രം ലെങ്ത്തുള്ള ഒരു പരീക്ഷണ സിനിമയാണ് ലെവൽ ക്രോസ്. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് തലവൻ എന്ന സിനിമയാണ്. രണ്ട് പോലീസുകാർ തമ്മിലുള്ള ഈ ഈഗോകളും പിന്നീട് അവർ ഒരുമിച്ച് കേസ് തെളിയിക്കുന്നതുമൊക്കെയാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. ഇക്കയോടൊപ്പം ബിജു മേനോൻ എന്ന നമ്മുടെ ബിജുവേട്ടനും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. തിയേറ്ററുകളിൽ നല്ലൊരു വിജയം ആ സിനിമയ്ക്ക് നേടാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഈ രണ്ട് സിനിമകൾ കഴിഞ്ഞാൽ പിന്നെ ഇഷ് പിന്നെ ചെയ്തിട്ടുള്ളത് രണ്ട് വേറെ രണ്ട് സിനിമകളാണ്. അഡിഗോസ് അമിഗോസും കൃഷ്ണ കിന്താകാണ്ഡവും. രണ്ട് സിനിമകളും ഒരേപോലെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഈ നാല് സിനിമകളും നല്ല സിനിമകളായി മുന്നേറി. ഇനി അദ്ദേഹത്തിൻ്റേതായി ഒരു സിനിമ വേറെ വരുന്നുണ്ട്, രേഖാചിത്രം. ഇതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ സിനിമയും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ആസിഫ് അലിയെ ഇഷ്ടമുള്ളവർ എത്ര പേരുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം അദ്ദേഹം അഭിനയിച്ച ഏത് സിനിമയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.